ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവനന്തപുരത്ത് പോയി വരുന്ന വഴിയാണ്. Kottarakkara എത്തുമ്പോൾ അവിടെ ഒരു സ്ഥലത്തെത്തുമ്പോൾ എനിക്ക് ഇറങ്ങാൻ തോന്നിയൊരു സ്ഥലമുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട പൂക്കളും ചെടികളും ഒക്കെ കാണുമ്പോൾ അവിടെ ഒന്നും നിർത്താതെ പോരാൻ തോന്നുകയില്ല. ഇതിനു മുൻപ് ഞാൻ Green Valley Botanical ഗാർഡൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ആ ഗ്രീൻ വാലിയുടെ മുഖച്ഛായ തന്നെ മാറി. ഒരു 3.5 ഏക്കറോളം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന വലിയ ഒരു വമ്പൻ ഗാർഡനായിട്ടിത് മാറിയിരിക്കുന്നു. Green Valley garden Panavely എന്നാണ് ഞാൻ അന്ന് പറഞ്ഞത്. ഇപ്പോൾ പൊലിക്കോടെന്നാണ് ആ സ്ഥലത്ത് എഴുതി വച്ചിരിക്കുന്നത്. ഇതിനോട് ചേർന്ന് തന്നെയാണ് അടുത്ത സ്ഥലവും. ഇപ്പോഴിത് നേരത്തെ ഉള്ളതിനേക്കാളും വളരെ വിപുലമായിട്ട് നവീകരിച്ചിരിക്കുകയാണ്. ഇവിടെ പൂച്ചെടികൾ മാത്രമല്ല, ഫ്രൂട്ട് പ്ലാന്റ്സും മാവും പ്ലാവും റംബുട്ടാനും നെല്ലിയും തെങ്ങും ശീമപ്ലാവും പേരയും നാരകവും എന്നുവേണ്ട എല്ലാത്തരം വെറൈറ്റി ചെടികളും കിട്ടുന്ന സ്ഥലമാണ്. വൈകുന്നേരത്ത് 5 മണിയോടെയാണ് ഇവിടെ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ സമയം ഇവിടെ ചിലവഴിക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ ഓടി നടന്ന് കുറച്ച് ചെടികളൊക്കെ എടുക്കുകയായിരുന്നു. പ്രൈം റോസസിൻ്റെയൊക്കെ ധാരാളം വെറൈറ്റികൾ ഇവിടെയുണ്ട്. അതുപോലെ കലാഞ്ചിയയുടെ വെറൈറ്റീസ്, അതുപോലെ അക്കേഷ്യ, ഓർക്കിഡിൻ്റെ വെറൈറ്റീസ്, 20ഓളം അഗ്ലോണിമയുടെ തന്നെ ഇനങ്ങൾ ഇവിടെയുണ്ട്. വിവിധതരം ഫേൺസ്, അതായത് പനൽ ചെടികൾ, അതുപോലെ കാക്ടസിൻ്റെ വെറൈറ്റീസ്, അതുപോലെ ഗ്രാസിൻ്റെയൊക്കെ തന്നെ ധാരാളം വെറൈറ്റികളുണ്ട്. നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഗ്രാസിൻ്റെ ഇനങ്ങൾ.
ഇത് മോൺസ്റ്ററ പെറു എന്നറിയപ്പെടുന്ന ഒരു ഇലച്ചെടിയാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഗ്രോ ആവുന്ന ചെടിയല്ലിത്. ഷെയ്ഡിൽ വളർത്തുന്ന ഒരിനം ചെടിയാണ്. ഈ തൈക്ക് 190 രൂപയാണ് ഇവിടെ വില. ഈ കാണുന്നത് പെപ്പറോമിയ ഇനത്തിൽപ്പെട്ട ചെടികളാണ്. ഒരു തൈക്ക് 180 രൂപയാണ് ഇവിടെ വില. ഈ ചെടിയൊക്കെ ഒരെണ്ണം വാങ്ങി വെച്ചാൽ തന്നെ മതി. അതിൽ നിന്ന് നമുക്ക് ധാരാളം തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അധികം വെള്ളമൊന്നും വേണ്ടാത്ത ചെടിയാണ്. ഈ കാണുന്നത് ഫിലോഡെൻഡ്രോൺ ഇനത്തിൽപ്പെട്ട ബിർക്കിഡ് പ്ലാന്റാണ്. അതിൻ്റെ ഇലകളുടെ ഭംഗി നല്ല നല്ല രസമാണ് കാണാൻ. നല്ല ഗ്രീനിഷ് ലീഫിൽ വൈറ്റ് ലൈനും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇത് മണി പ്ലാന്റ്സ് ഇനത്തിൽപ്പെട്ട ചെടികളും ഈ കൂട്ടത്തിലുണ്ട്. ബിർക്കറ്റ് പ്ലാന്റിന് വലിയ തൈക്ക് 250 രൂപയാണ് ഇവിടെ വില. മണി പ്ലാന്റ്സിൻ്റെയൊക്കെ വെറൈറ്റി ഇഷ്ടം പോലെയുണ്ട്. എൻജോയ് പോത്തോസ്, അതുപോലെ സിൽവർ വൈന്, ഗോൾഡൻ പോത്തോസ്, അങ്ങനെ പല വെറൈറ്റികളാണ്. ജെയ്ഡ് പോത്തോസ്, നല്ല ഭംഗിയുള്ള വലിയ ഇലകളോട് കൂടിയ ഒരിനം ചെടിയാണ് ഫിലോസെഡ്രോം സനഡു. ഇത് ഷെയ്ഡിൽ വയ്ക്കുന്ന ഇനം ചെടിയാണ്. സിറ്റ് ഔട്ടിലൊക്കെ നമുക്ക് നല്ല വൈറ്റ് പോട്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. സിറ്റ് ഔട്ടിനെയൊക്കെ നന്നായിട്ട് അലങ്കരിക്കാൻ പറ്റുന്ന, ഇൻഡോർ നന്നായി സെറ്റ് ചെയ്യാൻ പറ്റുന്ന വളരെ മനോഹരമായ CC പ്ലാന്റാണിത്. ഇതിൻ്റെ ഗ്രീൻ ലീഫോട് കൂടിയതുണ്ട്. അതുപോലെ CC black എന്ന് പറഞ്ഞിട്ട് നല്ല ഒരു ഇനം ചെടിയുണ്ട്. ഇതിൻ്റെ വലിയ തൈകൾക്ക് 890 രൂപയാണ് വില.
ആന്തൂറിയത്തിൻ്റെ ധാരാളം വെറൈറ്റീസ് ഉണ്ട് ഇവിടെ. റെഡും പിങ്കും വൈറ്റും മൾട്ടി കളറും ഒക്കെ ആയിട്ട് പൂവിട്ട് നിൽക്കുന്ന ധാരാളം നല്ല ഫ്രഷായിട്ടുള്ള ആന്തൂറിയം. ഈ ചെടികളൊക്കെ നമുക്ക് കൊറിയറായിട്ട് അവർ വീട്ടിലെത്തിച്ചു തരും ആവശ്യപ്പെട്ടാൽ. 190 രൂപയാണ് ചെറിയ തൈയുടെ വില. ചട്ടികളുടെയും തൈകളുടെയൊക്കെ വലിപ്പത്തിനനുസരിച്ച് വിലയിൽ ചെറിയ വ്യത്യാസമൊക്കെ വരും. ഈ ഭാഗത്ത് കൂടുതലും പൂക്കളുള്ള ചെടികളൊക്കെയാണ്. ഡെൻഡ്രോബിയം പോലെയുള്ള വെറൈറ്റീസ്, അതുപോലെ ആഫ്രിക്കൻ വയലറ്റ്, ഇതിൻ്റെയൊക്കെ ധാരാളം കളറുകൾ ഇവിടെയുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റോസിൻ്റെ വലിയൊരു ശേഖരം തന്നെ ഇവിടെയുണ്ട്. അത് വലിയ വിലയൊന്നുമില്ല. 5 എണ്ണത്തിനൊക്കെ 100 രൂപയൊക്കെ ഉള്ളൂ തൈകൾക്ക്. വില കൂടിയതുമുണ്ട്, 100 രൂപയുടെയൊക്കെ തൈകളുമുണ്ട്. പക്ഷേ ഈ 5 എണ്ണത്തിൻ്റെയൊക്കെ 100 രൂപയ്ക്കൊക്കെ വാങ്ങിച്ച തൈകളൊക്കെ ഇപ്പോഴും എനിക്കുണ്ട്. നന്നായിട്ട് ശ്രദ്ധിച്ചാൽ ധാരാളം ഇതിൽ പൂക്കളുണ്ടാവുന്നുണ്ട്. അതുപോലെ ഈ ഭാഗം മുഴുവൻ ലാൻഡാനയുടെ പ്ലാന്റ്സ്, അതുപോലെ സൺഡേ മൺഡേ പ്ലാന്റ്സ്, ബോഗൻവില്ല, അതിൻ്റെയൊക്കെ വൻപിച്ച കളക്ഷൻ ഇവിടെയുണ്ട്. ഈ റോസൊക്കെ കണ്ടില്ലേ, നിറയെ വലിയ പൂക്കളാണ്. ഇതിന് 100 രൂപയാണ്. വലിയ പൂക്കളുള്ള ഈ തൈകൾക്കൊക്കെ 100 രൂപയാണ്. അപ്പോൾ തൈകളുടെയും അതുപോലെ പൂക്കളുടെ വലിപ്പത്തിനനുസരിച്ചുമൊക്കെ വ്യത്യാസമുണ്ട് വിലയ്ക്കും.
ഊട്ടിയിലും മൂന്നാറിലുമൊക്കെ പോകുമ്പോൾ മാത്രമേ ഇത്രയും വലിയ പൂക്കളുള്ള റോസ് ഞാൻ കണ്ടിട്ടുള്ളൂ. ധാരാളം നല്ല റോസ് ഇനങ്ങൾ ഇവിടെയുണ്ട്. ഈ ഭാഗത്ത് മുഴുവൻ ഹിബിസ്കസ് പ്ലാന്റാണ്. ചെമ്പരത്തി ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്. നല്ല വലിയ പൂക്കളുമായിട്ട് നിൽക്കുന്നത്. ഇതൊക്കെ പല തൈകളും ഞാൻ 60 രൂപയ്ക്കൊക്കെ വാങ്ങിച്ച തൈകൾ ഇപ്പോഴും നല്ലതായിട്ട് പൂത്ത് നിൽപ്പുണ്ട്. അപ്പം നല്ല ഇനം ചെടികൾ തന്നെയാണ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ കൊറിയറായിട്ട് നമുക്ക് അവരെ അയച്ചു തരും. ഇത് പ്രത്യേകം പറയട്ടെ, ഈ വീഡിയോ പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല. പിന്നെ എനിക്കിഷ്ടമുള്ള ഗാർഡൻ ആയതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ട കുറേ ചെടികൾ ഞാൻ വാങ്ങിയതുകൊണ്ടും അതാർക്കെങ്കിലുമൊക്കെ ഉപകാരപ്രദമാകട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. വേണമെങ്കിൽ ഞാനിതിനകത്ത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനിതിൻ്റെ നമ്പർ കൊടുക്കാം.
ഇവിടുത്തെ സ്റ്റാഫും നല്ല മര്യാദയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെടി വാങ്ങിക്കാനും തോന്നും. നിന്ന് ചേട്ടൻ ഏതായാലും സമയം വൈകിയെന്ന് പറഞ്ഞ് പ്ലാന്റ്സ് ഒന്നും നോക്കാനായിട്ട് മെനക്കെട്ടില്ല. ഞാൻ തന്നെയാണ് സെലക്ട് ചെയ്തത്. ഇവിടെ വെരിഗേറ്റഡ് പാരിജാതം, അതുപോലെ മുല്ല, പിച്ചി, അതുപോലെയുള്ള ചെടികളൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വിവിധ ഇനം ചെമ്പരത്തി, അതുപോലെ ചെത്തി, യുജീന വെറൈറ്റീസ്, അതുപോലെ അരേലിയയുടെ വെറൈറ്റീസ്, ബ്ലൂ സേജ് പ്ലാന്റ് എല്ലാം ഈ ഭാഗത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
വലിയൊരു പാർക്കിംഗ് ഏരിയയാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്താണ് ഫ്രൂട്ട് പ്ലാന്റ്സ്, അതുപോലെ വലിയ വൃക്ഷങ്ങളുടെ തൈകൾ, കുറ്റിക്കുരുമുളക്, പച്ചക്കറി തൈകൾ ഒക്കെ ഈ ഭാഗത്ത് സെറ്റ് ചെയ്തിരിക്കുന്നു.
മിക്കവാറും എല്ലാ പച്ചക്കറി തൈകളും അതുപോലെ പച്ചക്കറി വിത്തുകൾ ഇവിടെ കിട്ടുന്നുണ്ട്. മുളക്, തക്കാളി, വഴുതന തുടങ്ങിയവയ്ക്കൊക്കെ 1 രൂപയ്ക്കൊക്കെയാണ് മുളക് തൈയൊക്കെ കൊടുക്കുന്നത്. അതുപോലെ 20 രൂപയ്ക്കുള്ള പൊന്നാങ്കണ്ണി ചീരയുടെ തൈകൾ ഇപ്പം അതിന് വലിയ ഡിമാൻഡാണ്.
മാവിൻ തൈകളുടെ വലിയ ഒരു ശേഖരമാണ് ഇവിടെയുള്ളത്. Ratnagiri, yellow banana, Bruno king എന്നൊക്കെ നമ്മൾ കേട്ടിട്ട് പോലുമില്ലാത്ത വിദേശ രാജ്യങ്ങളിലൊക്കെയുള്ള മാങ്ങയുടെ തൈകളൊക്കെ ഇവിടെ ലഭിക്കുന്നതാണ്. 100-120 രൂപയൊക്കെ വിലയുള്ളൂ.
ഈ ചെടികൾക്കും അതുപോലെ ഫ്രൂട്ട് പ്ലാന്റ്സിനും ഒക്കെ ആവശ്യമായിട്ടുള്ള എല്ലാത്തരം ജൈവവളങ്ങളും ഇവിടെ കിട്ടും. പിന്നെ ചാണകപ്പൊടിക്ക് 10 രൂപ കിലോയ്ക്ക് വില. അതുപോലെ കമ്പോസ്റ്റ്, കോക്കോപ്പിറ്റ് എല്ലാം ഇവിടെയുണ്ട്. അതുപോലെ ചെടികളൊക്കെ വെക്കാൻ ആവശ്യമായിട്ടുള്ള വെറൈറ്റി ചട്ടികൾ, ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ചട്ടികളൊക്കെയുണ്ട്. 50 രൂപ മുതലുള്ള പ്ലാവിൻ തൈകൾ വിവിധ രാജ്യങ്ങളിലേത് ഇവിടെ ലഭ്യമാണ്. അങ്ങനെ ഈ 3.5 ഏക്കർ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ഈ നഴ്സറി നമുക്ക് വന്നു കണ്ടാൽ വളരെ ഇഷ്ടപ്പെടും. വന്ന് വാങ്ങിക്കാൻ കഴിയാത്തവർക്കാണെങ്കിൽ ഏതെങ്കിലും ചെടികളോ പ്ലാന്റ്സോ ഒക്കെ ആവശ്യപ്പെട്ടാൽ അവരെ കൊറിയറായിട്ട് അത് അയച്ചു തരികയും ചെയ്യും.
വന്ന് വാങ്ങിക്കാൻ സൗകര്യമുള്ളവരാണെങ്കിൽ ഇതിവിടെ വന്ന് തന്നെ വാങ്ങിക്കണം. ഈ ഇലച്ചെടികളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്കും ഒരു ഐഡിയ കിട്ടും, അതുപോലെ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാനുമൊക്കെ. ഈ നല്ല വൈറ്റ് പോട്ടിലൊക്കെ നല്ല ഔട്ടർ പോട്ടുമൊക്കെ മേടിച്ച്, അതുപോലെ ഇന്നർ പോട്ട് നമുക്ക് ഏതായാലും മതി, വില കുറഞ്ഞതാണെങ്കിലും ബ്ലാക്കോ അങ്ങനെയൊക്കെ ഉള്ളത് എടുത്താൽ മതി. അതിനകത്ത് ചെടികൾ അലങ്കരിക്കുന്നത് എങ്ങനെയാണെന്നും അതുപോലെ പൊക്കമുള്ള ചെടികളൊക്കെ അലങ്കരിക്കുന്ന, വള്ളിച്ചെടികൾ അലങ്കരിക്കുന്നതൊക്കെ നമുക്ക് കാണാനൊക്കെ പറ്റും.
നല്ല ഭംഗിയാണ് ഇതൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ.
ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ വെക്കാൻ പറ്റുന്ന ഡ്രസ്സീന പ്ലാന്റ്സിൻ്റെ നല്ല കളക്ഷനുണ്ട് ഇവിടെ. അതുപോലെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്, ജെറേനിയം, അങ്ങനെ നമ്മൾ ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ധാരാളം പ്ലാന്റ്സ് നമുക്ക് ഈ നഴ്സറിയിൽ കാണാൻ കഴിഞ്ഞു.
ഇലച്ചെടികൾക്കൊക്കെ ഇത്രയും ഭംഗിയുണ്ടോയെന്നറിയുന്നത് ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ മാത്രമാണ്. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ തീർച്ചയായിട്ടും ഗാർഡനിങ് താല്പര്യമുള്ളവർക്കും അതുപോലെ മറ്റ് വൃക്ഷത്തൈകളൊക്കെ വളർത്താൻ താല്പര്യമുള്ളവർക്കും സന്ദർശിക്കാൻ പറ്റിയ നല്ലൊരു garden തന്നെയാണ് എൻ്റെ അഭിപ്രായത്തിൽ. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.